ഹായ് ഫ്രണ്ട്സ്, Adeniapettiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അഡീനിയം പ്ലാന്റ് ആദ്യമായിട്ട് നമ്മൾ ഓൺലൈനിലാണ് കൊറിയറായിട്ടാണ് ലഭിക്കുന്നതെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പലർക്കും ഇന്നും സംശയമാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അഡീനിയം പ്ലാന്റ് ഒരു ഡെസേർട്ട് പ്ലാന്റാണ്. അത് ചെറുതായിട്ട്, അതായത് നമ്മൾ കൊറിയർ ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം പാക്കറ്റിലിരുന്നു കൊണ്ട് അത് പ്രസ്സാവുക അല്ലെങ്കിൽ കോഡക്സ് ഞെങ്ങുന്ന പരുവത്തിലാവുക, അതൊന്നും പേടിക്കേണ്ട ഒരു വിഷയമല്ല. ഇത് നമ്മൾ അത്യാവശ്യം പരിചയമുള്ളവർക്ക് ഇത് അറിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു ഇപ്പോൾ 1.5 വർഷം പ്രായമായിട്ടുള്ളൊരു ചെടിയാണ് ഇങ്ങനെ നമ്മൾ കൊറിയറായിട്ട് കിട്ടിയതെന്ന് വിചാരിക്കുക. അതിൽ കുറേ ചെറിയ റൂട്ടുകളുണ്ടായിരിക്കും, കുറച്ച് മെയിൻ റൂട്ടുകളുണ്ടായിരിക്കും. ഈ 1.5 വർഷം പ്രായമായിട്ടുള്ള ചെടികളൊക്കെ കുറച്ച് അത്യാവശ്യം പരിചയമുള്ളവർ വാങ്ങി നടുന്നതാണ് ഉത്തമം. അതല്ലാത്തവരാണെങ്കിൽ ഒരു 2.5 വർഷത്തിന് മേലെയുള്ള പ്ലാന്റുകൾ വാങ്ങിയിട്ട് നടുക. അത്യാവശ്യം കെയർ ചെയ്യാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ ആ പ്ലാന്റ് നഷ്ടപ്പെടും. ഇങ്ങനെ പ്ലാന്റ് കിട്ടിയാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് അതിൻ്റെ ചെറുവേരുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഒരു സെല്ലർ എന്നുള്ള രീതിയിൽ നമ്മളത് ചെറുവേരുകൾ കട്ട് ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത് ഷിപ്പ് ചെയ്യുന്ന സമയത്ത് ഈ ചെറുവേരുകൾ കട്ട് ചെയ്യുമ്പോൾ വരുന്ന സ്റ്റെയിന് അത് റോട്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കിട്ടിക്കഴിയുമ്പോൾ ഈ ബയർ തന്നെ വേണം ഇത് ചെറിയ വേരുകൾ കട്ട് ചെയ്തിട്ട് ഇത് ഫംഗിസൈഡ് തേക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത്തരത്തിലുള്ള ചെറിയ ചെടികൾ ഇപ്പോൾ ഇമ്പോർട്ടഡ് വെറൈറ്റീസൊക്കെ വരുന്നുണ്ട്. അതൊന്നും നമുക്ക് 3 വർഷമായ പ്ലാന്റുകളൊന്നും കിട്ടത്തില്ല. അതിനൊക്കെ ചെറിയ പ്ലാന്റുകൾ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ അത്തരം ചെടികൾ വേണ്ടവർക്ക് വില കൂടുതലായിരിക്കും, ചെറിയ പ്ലാന്റും ആയിരിക്കും, പക്ഷേ പുതിയ വെറൈറ്റികളായിരിക്കും. നേരെ മറിച്ച് നമുക്ക് സാധാരണ കാണുന്ന വെറൈറ്റികൾ റെഡ്, യെല്ലോ, പിങ്ക് അങ്ങനത്തെ വെറൈറ്റികൾ മൾട്ടി പെറ്റലെല്ലാം നമുക്ക് ഈ 150 രൂപ റേഞ്ചിൽ ഈ 1.5 വർഷം പ്രായമായിട്ടുള്ള ചെടികൾ കിട്ടും. നേരെ മറിച്ച് ഒരു 2.5 വർഷം 3 വർഷമായ ചെടികളാണെങ്കിൽ നമുക്കൊരു 250 ആ റേഞ്ചാണ് വരുന്നത്. അത് ഇമ്പോർട്ട് വെറൈറ്റി ആണെങ്കിൽ ചെറിയ ചെടികൾക്ക് തന്നെ 250-ന് മേലെ ആയിരിക്കും റേറ്റ് വരുന്നത്. പിന്നീട് ഇത് കിട്ടിക്കഴിഞ്ഞാൽ പലരും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് പ്രസ് ചെയ്ത് നോക്കും. ഇത് ചിലർ വീഡിയോ ഒക്കെ ഇടുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു വല്ലാതെ തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ കോഡക്സിലങ്ങ് പിടിച്ച് പ്രസ് ചെയ്തിട്ട് ഇത് കണ്ടോ ഇത് ഞെങ്ങുന്നെന്ന് പറഞ്ഞിട്ടാണ് അയക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഡക്സ് നമ്മൾ ആൾറെഡി 2 ദിവസം ഡ്രൈ ചെയ്തിട്ടായിരിക്കും ഷിപ്പ് ചെയ്യുന്നത്. ഈ ഷിപ്പ് ചെയ്യുമ്പോൾ നമുക്ക് 2 ദിവസം കൂടി എടുക്കും. പിന്നെ ഇവരത് പ്ലാന്റ് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് വീണ്ടും 2 ദിവസം കൂടിയാവും. അപ്പോൾ ഒരു 6-7 ദിവസം ഈ പ്ലാന്റ് കോഡക്സിൽ നിന്ന് ചെറിയ പ്ലാന്റുകളാണെങ്കിൽ, ഇപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അതൊന്ന് വാട്ടർ നഷ്ടമായിട്ട് അത് ചെറുതായിട്ട് ഒരു ഷ്രിങ്കിങ് വരും. അത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ ചെയ്യേണ്ട രീതിയാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഇതിലെ ചെറു വേരുകൾ കട്ട് ചെയ്തിട്ട് മെയിൻ റൂട്ടിൻ്റെ എൻഡുകൾ നമ്മൾ കട്ട് ചെയ്ത് വിടുക. അതിനുശേഷം മെയിൻ റൂട്ടുകൾ ഒരു 3-4 എണ്ണം മാത്രം നിർത്തിയിട്ട് അതിൽ ഫംഗിസൈഡ് പേസ്റ്റ്, അത് സാഫ് ഫംഗിസൈഡാണ് പുരട്ടുന്നത്. ആ ഫംഗിസൈഡ് പേസ്റ്റ് ഇതിനകത്ത് പുരട്ടിയിട്ട് നമ്മളിത് ഡ്രൈ ചെയ്യണം. ഡ്രൈ ചെയ്യുന്ന ഒരു 2 ദിവസം കൂടി ഡ്രൈ ചെയ്തതിന് ശേഷം വേണം നമ്മളിത് pot ചെയ്യാൻ. pot ചെയ്തതിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഷെയ്ഡിലാണ് വെക്കേണ്ടത്. ഒരു 15 ദിവസത്തേക്ക് ഷെയ്ഡിൽ വെക്കണം. ആൾറെഡി ഇലയോട് കൂടിയാണ് വന്നിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ DTDC കൊറിയറൊക്കെ ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് കിട്ടും. രജിസ്റ്റേർഡ് പാഴ്സലാണെങ്കിൽ 2 ദിവസം, അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അങ്ങനെ 2 ദിവസമൊക്കെ വരുന്ന ഇത് ഇലകൾ ഒരു വാട്ടം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് pot ചെയ്യായിരിക്കും എന്തുകൊണ്ടും നല്ലത്. പിന്നെ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് വെള്ളം തട്ടാത്ത സ്ഥലത്ത് വെക്കണം. പിന്നെ ഇത് വാട്ടർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ കുറഞ്ഞ രീതിയിൽ സ്പ്രേ ചെയ്യാൻ മാത്രമേ പാടുള്ളൂ. 2 തവണ ഒരു ദിവസം സ്പ്രേ ചെയ്തിട്ട് ഉപയോഗിക്കും. സംശയങ്ങൾ ദയവായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.